في الهند الشيخ ابو بكر احمد المسليار. الراجل ده هو اسمه كده التايتل بتاعه في الهند او وظيفته في الهند رئيس علماء اهل السنه وعميد كليه الشريعه الاسم اللي هو حاطه لنفسه او التايتل اللي هم عاملينه في الحكومه هناك رئيس علماء اهل السنه يغريك وكانه هو فعلا عالم اهل السنه لكن الحقيقه على خلاف ذلك تماما هنشوف الفيديو دلوقتي بتاع الراجل الهندي ده اللي هو ابو بكر المسليار وهرجع لحضرتك كان زي ما نشوفه الهند هذه السريعه കാന്തപൂരം കാഞ്ചനതാരം കാലത്തിന്റെ കൗതുകസാരം കാവലാളാണേ കാരുണ്യമാണേ ഞാൻ പാടുന്നില്ല പക്ഷെ ഈ പാട്ടുണ്ടല്ലോ ഇന്നിൻ്റെ വർത്തമാന സാഹചര്യത്തിൽ ഏറ്റവും മനോഹരമായ അന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ വരികൾ ഇന്നത് യാഥാർത്ഥ്യമായിരിക്കണം ആയിരത്തി മുതൽ ആ മഹാമനുഷ്യയുടെ വളർച്ചയെ തടയാൻ വേണ്ടി ബുദ്ധിയും വികാസവും ഒക്കെ നഷ്ടപ്പെട്ട് അന്ന് എന്നേ പറയാൻ വേണ്ടി പറ്റുള്ളൂ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല പക്ഷെ ആ വളർച്ചയെ തടയാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചവരുണ്ട് അവർക്കിന്ന് മധുര പ്രതികാരത്തിന്റെ ദിനമാണ് അവർക്കെല്ലാവർക്കും കിട്ടി എല്ലാവരുടെയും നാക്കിലൂടെ എല്ലാവരുടെയും സംസാരം ഒരേ ഒരു നാമം അതെ എ പി ഷെയ്ക്ക് അബുബക്കർ അഹമ്മദ് കാന്തപുരം എങ്ങനെ അപ്പം മറ്റുള്ള രാജ്യത്ത് ഇടപെടാൻ കഴിയുന്ന വിധത്തിൽ ഒരു പണ്ഡിതൻ വളർന്ന് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹിമ്മത്ത് ഇച്ഛാശക്തി ചെറുതൊന്നുമല്ല പഴയകാല ചരിത്രത്തിലേക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും അദ്ദേഹത്തെ ഇരുത്തി കളയാമെന്ന് ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചു അവർക്കൊക്കെ ഇന്ന് മഷാ എ പ്രസാദ് ആദ്യമായിട്ടല്ല ഇങ്ങനെയുള്ള കേസുകളിൽ ഇടപെടുന്നതോ ഇറക്കുന്നതോ ഓക്കെ പല കേസുകളിലും പല രാജ്യങ്ങളിലും ഇടപെടുകയും ജോലി ആവശ്യവും ഇതുപോലെയുള്ള വധശിക്ഷക്കോ മറ്റൊക്കെ ജയിലിൽ കുടുങ്ങിയ ആളുകളൊക്കെ രക്ഷിച്ചെടുക്കുന്ന ഒരുപാട് സംഭവങ്ങൾ വന്യനായ ഷൈഖുന എ ചെയ്തിട്ടുണ്ട് ഇത് ഏറ്റവും കേട് കേട്ടിട്ടുള്ള വലിയ ഒരു ക്രൈം നടന്ന ഒരു സംഭവമാണ് അത് ഇന്ന് ഏറ്റവും അവസാനമായ തൂക്കുകയറിന്റെ ആ ഒരു നിമിഷത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഒരേ ഒരു പണ്ഡിതൻ ഇടപെടുന്നു സൂഫിയാക്കളുമായിട്ടുള്ള ബന്ധം പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ സുന്നി ആശയം എന്ന് പറഞ്ഞാൽ ശാന്തിയുടെയും സമാധാനത്തിന്റെയും വർത്താക്കളാണ് മതനിരപേക്ഷ കാഴ്ചപ്പാട് പഠിപ്പിക്കുന്നതിനോടൊപ്പം മാനവികത പഠിപ്പിക്കുന്നു ധാർമ്മികത പഠിപ്പിക്കുന്നു കൊല്ലുവാനും വെട്ടുവാനും കൊലവിളി മുദ്രാവാക്യം വിളിക്കാൻ പഠിപ്പിക്കുന്നില്ല ഒരുപാട് പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ പ്രകടനങ്ങളും ആർ തിരമ്പി വന്നിട്ടുണ്ട് പക്ഷെ അവിടെയൊക്കെ മുദ്രാവാക്യം വളരെ മനോഹരമായിട്ടുള്ള താക്കീത് കൊടുക്കുന്ന മുദ്രാവാക്യങ്ങളായിരുന്നു ആരെയും കൊലപ്പെടുത്തുവാനോ ആക്രമിക്കുവാനോ ഉള്ള ഒരു ആഹ്വാനവും അതിൽ നിങ്ങൾക്ക് ആർക്കും കാണാൻ വേണ്ടി കഴിയില്ല അതുകൊണ്ട് ഈ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന ഫെമിനിസ്റ്റുകൾ ഇസ്ലാമിന്റെ നാമം പറഞ്ഞു നടക്കുന്നവരുണ്ട് അല്ലാത്തവരുണ്ട് ആറാം നൂറ്റാണ്ടിന്റെ സന്തതിയാണ് പിന്തിരിപ്പൻ മനോഭാവമുള്ള ആളുകളാണ് യാഥാസ്ഥികനാണ് അവരൊന്നും പിൻപറ്റരുത് അവർ ഈ നാടിനെന്ന ശാപമാണ് ഈ നാട് എന്തെല്ലോ ആണ് ചാനലിലും അവിടെ ഇവിടെ ഇരുന്നോട്ടൊക്കെ അവരെ കൊണ്ടുവരുവാനും കുറെ ആളുകൾ ചർച്ച നടത്തുവാനും കുറെ ആളുകൾ എന്താ നിങ്ങൾ മനസ്സിലാക്കണം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം ആര് പഠിപ്പിക്കണം ഇതുപോലെയുള്ള നേതാക്കള് പഠിപ്പിക്കണം മനസിലായി അവിടെ മതമെന്നോ വിശ്വാസമെന്നോ ആചാരമെന്നോ ഒന്നും നോക്കുന്നില്ല അവിടെ ഒരു മനുഷ്യന്റെ പ്രയാസം അകറ്റി കൊടുക്കുക മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം അത് ഷെയ്ഖുന കാന്തപുരം എ പി അബുബക്കർ മുസ്ലിയാർ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്റ്റി ഇന്നിന്റെ വർത്തമാന സാഹചര്യത്തിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസത്തിൽ അത് തെളിയിക്കുകയാണ് ഇതിന് മുമ്പും തെളിയിച്ചിട്ടുണ്ട് ഒരുപാട് ആളുകളുടെ നാവിലൂടെയും വരട്ടെ നമ്മളൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു സൈഡിൽ ഇരിക്കണം കാരണം മറ്റുള്ളവർ പറയുന്നത് ഇങ്ങനെ കേൾക്കുമ്പോണ്ടാകുന്ന ഒരു സുഖം ചെറുതൊന്നുമല്ല നമ്മളൊക്കെ പറയുക പറഞ്ഞു പോയതാണല്ലോ അപ്പോ തങ്ങളിങ്ങനെ പറയാറുണ്ട് ഓ ഏപിടാളാ അതേടാ ഞാൻ ഏപിടാളാ ഇങ്ങനെയുള്ള നേതൃത്വ പദവിയിലിരിക്കുന്ന മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം പഠിപ്പിക്കുന്ന ധാർമ്മികത പഠിപ്പിക്കുന്ന മാനവികത പഠിപ്പിക്കുന്ന ഒരു വലിയ നേതൃത്വ പാഠവുമുള്ള ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ നേതാവിന്റെ കീഴിൽ അവരെ ഓരഞ്ചാരിങ്ങനെ നടക്കുക അത് മതി അത് മതി ഇനി എന്താ വേണ്ടത് ഷെയ്ഖ് അബ്ബുഖർ അഹമ്മദ് കാന്തപുരം വാനോളം ഉയർന്നിങ്ങനെ പേരുകൾ ഇപ്പൊ എവിട്ടാം നോക്കി കഴിഞ്ഞാലും സോഷ്യൽ മീഡിയ ഏതൊരു എഴുത്തു നോക്കിക്കഴിഞ്ഞ് ഒരേ ഒരു നാമം കാന്തപുരം കാന്തപൂരം കാഞ്ചന താരം കാലത്തിന്റെ കൗതുക സാരം കാവലാളാണ് കാരുണ്യമാണ് കാവലാളാണ് കാരുണ്യമാണ് കാന്തപൂരം കാഞ്ചന താരം കാലത്തിന്റെ കൗതുക സാരം കാവലാളാണ് കാരുണ്യമാണ് لانے, يا الله يا الله يا الله يا, يا رحمن يا فردان يا سبحان الله سلطان شيخنا في يستدك الله يسين الله